नमस्कार, हम अपनी आशा और आपके राष्ट्र सजाने के लिए समय हम इस मौके को हमारे लिए कि आप जब आपकी सेवा कर सकें। आशा करते हैं आप ऐसे इंडिगो का चयन करते रहे। धन्यवाद। Ladies and gentlemen, we are committed to deliver extreme by connecting people and aspirations. Thank you for making IndiGo your preferred airline and giving us the opportunity to serve you today. We look forward to soaring the blue sky with you again. Thank you. कृपया ध्यान दीजिए, मौसम खराब होने के कारण कप्तान ने सीट बेल्ट साइन ऑन कर दिया है। सभी यात्रियों से निवेदन है, कृपया अपनी कुर्सी पर बैठ जाए और कुर्सी की पेटी बांध लें। धन्यवाद। May I have your attention please, as we are anticipating.
Hello ചെല്ലക്കുട്ടീസ്, welcome back to our channel. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. നമ്മളും സുഖസുന്ദരമായിട്ടിരിക്കുന്നു കേട്ടോ. അങ്ങനെ വീണ്ടും നമ്മൾ കോയമ്പത്തൂർ എയർപോർട്ടിലോട്ട് തിരിച്ചെത്തിയിരിക്കുകയാണ് ചെന്നൈയിലോട്ട് വരാൻ വേണ്ടിയിട്ട്. 8:15-നാണ് ഫ്ലൈറ്റ് കേട്ടോ. അപ്പോൾ ഞാൻ പോയത് എൻ്റെ ഒരു ഒഫീഷ്യൽ കാര്യത്തിന് വേണ്ടിയായിട്ടിരുന്നു എന്ന് ഞാൻ നിങ്ങളോട് മുന്നേ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ കാര്യമെല്ലാം ഓക്കെ ആവുകയാണെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾ അറിയാതിരിക്കത്തില്ല. അങ്ങനെ നമ്മളുടെ ബോർഡിംഗ് പാസ് എല്ലാം എടുത്തു. നമ്മൾ ബോർഡിങ്ങിന് വേണ്ടി വെയിറ്റ് ചെയ്യുന്നു. ഇതാ ബോർഡിംഗ് ആയി ചെല്ലക്കുട്ടീസ്. ഇപ്പോൾ സമയം 8:15 ആവുന്നു കേട്ടോ.
Flying into Chennai. With me on the flight deck today is Captain Anhad Chadha.
അങ്ങനെ നമ്മൾ ബോർഡിംഗ് ആയി നമ്മുടെ സീറ്റിലിരുന്നു. എനിക്ക് വിൻഡോ സൈഡായിരുന്നു കേട്ടോ വരുന്ന സമയത്തുണ്ടായിരുന്നത്. ഒരുപാട് പേർക്ക് വിൻഡോ സൈഡ് ഇരിക്കാൻ ഭയങ്കര ഇഷ്ടമായിരിക്കുമല്ലോ. എനിക്ക് പിന്നെ ഇപ്പം അങ്ങനത്തെ വലിയ പ്രശ്നമൊന്നുമില്ല. ഫസ്റ്റൊക്കെ ഉണ്ടായിരുന്നു. ഒരു കുറേ പ്രാവശ്യം ഇരുന്ന ശേഷം ഇപ്പം എനിക്ക് വലിയ അങ്ങനത്തെ ഒരു വലിയൊരു ഇത് തോന്നാറില്ല കേട്ടോ. എവിടെയായാലും ഇരുന്ന് പോകണം, അത്രയേ ഉള്ളൂ. വിൻഡോ തന്നെ വേണം എന്നൊരു നിർബന്ധമൊന്നും എനിക്കില്ല. അങ്ങനെ ഒരു നിർബന്ധം ഞാൻ പിടിക്കാറുമില്ല. ഓക്കെ, നമുക്ക് എങ്ങനെയാണോ കിട്ടുന്നത് അതേപോലെ ആയിരിക്കും അല്ലേ? അപ്പോൾ എല്ലാത്തിനും നമ്മൾ അഡ്ജസ്റ്റ് ചെയ്ത് പോവുക. പിന്നെ വിൻഡോ അധികവും നോക്കുന്നത് നമ്മൾ കാഴ്ചകൾ ഇങ്ങനെ കണ്ടുപോകാനും, പ്രത്യേകിച്ച് അവിടെ കാഴ്ചകളൊന്നും ഇല്ല എന്നാലും പറയുന്നത് കേട്ടോ. അങ്ങനെ നമ്മുടെ ഫ്ലൈറ്റ് ഇതാ റൺവേ കൂടെ ഇങ്ങോട്ടും അങ്ങോട്ടും മാറി മാറി പോയിക്കൊണ്ടിരിക്കുകയാണ്. പോകുമ്പോഴും ഇൻഡിഗോ ആയിരുന്നു, വരുമ്പോഴും ഇൻഡിഗോ ആയിരുന്നു കേട്ടോ.
നല്ലൊരു എന്താ പറയുക ക്ലൈമറ്റായിരുന്നു കോയമ്പത്തൂർ. ഒരുപാട് മിസ് ചെയ്യുന്നു കോയമ്പത്തൂരിനെ, മിസ് you Coimbatore. അപ്പോൾ എന്താണ് റൺവേയിലൂടെ ഇങ്ങനെ മാറി മാറിക്കൊണ്ട് പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. ഇപ്പോൾ ടേക്ക് ഓഫ് ആവാനുള്ള ഒരു ഇതാണ് എടുത്തുകൊണ്ടിരിക്കുന്നത് നമ്മളുടെ ഫ്ലൈറ്റ്. എന്താണ് ഇന്നും ഇപ്പോൾ തിരിച്ച് വരുമ്പോൾ ഞാൻ രാവിലെ എനിക്ക് മോർണിംഗ് ചായ കുടിക്കുന്നത് ഭയങ്കര ഇതാണ്. പക്ഷേ കറക്റ്റായിട്ട് ക്യാബ് അവർ ബുക്ക് ചെയ്തപ്പോൾ കറക്റ്റായിട്ട് വന്നു. പിന്നെ നേരത്തെ ആയതുകൊണ്ട് തന്നെ അതിനുള്ളൊരു ഇത് കിട്ടില്ല. പിന്നെ വരുന്ന സമയത്ത് ഇവിടെ നിന്ന് എയർപോർട്ടിൽ നിന്ന് കുടിക്കാമായിരുന്നു. ഇപ്പം നിങ്ങൾ വിചാരിക്കും എന്താ ദിയ എപ്പോഴും ചായയെക്കുറിച്ച് പറയുന്നതെന്നല്ലേ. അതാണ് ചായ എൻ്റെ ഒരു ഭയങ്കര ഹരമാണ് ചില കുട്ടീസ്. എപ്പോഴും വേണമെന്നില്ല, പക്ഷേ രാവിലെ എഴുന്നേറ്റാൽ ഞാൻ ഇവിടുന്ന് ബെഡിൽ നിന്ന് എഴുന്നേറ്റ് ഇരുന്നാൽ തന്നെ രേണുമ്മ എനിക്ക് വേഗം ചായ കൊണ്ട് തരും. അപ്പോൾ അങ്ങനെ ഞാൻ ശീലിച്ചു പോയതാണ് ചായയുടെ കാര്യം. എനിക്ക് എഴുന്നേറ്റ് കഴിഞ്ഞാൽ പെട്ടെന്ന് ചായ കിട്ടണം കേട്ടോ, അല്ലെങ്കിൽ ഭയങ്കര ഒരു മൂഡ് ഓഫ് ആയിരിക്കും അന്നത്തെ ദിവസം ഫുള്ളായിട്ട്, രാവിലെയും വൈകിട്ടും. അതെൻ്റെ എന്താ പറയുക ഭയങ്കര ഒരു ഇതാണ്. അതെന്താന്ന് പറഞ്ഞാൽ എത്ര പേർക്ക് ഇങ്ങനെ ഒരു സംഭവം ഉണ്ടെന്നുള്ളത് പറയണം കേട്ടോ. എനിക്ക് ഭയങ്കരമാണ് ചായ കിട്ടിയില്ലെങ്കിൽ എനിക്ക് ഭയങ്കര മൂഡ് ഓഫ് ആവും ചില കുട്ടീസ്. അങ്ങനെ നമ്മൾ ഫ്ലൈറ്റ് ഇതാ ടേക്ക് ഓഫ് ആവാൻ പോവുകയാണ്. ഇപ്പോൾ ടേക്ക് ഓഫ് ആവും കേട്ടോ. പിന്നെ എന്താ പറയുക, വരുമ്പോഴും പോകുമ്പോഴും നല്ലൊരു അടിപൊളി ജേർണി തന്നെ ആയിരുന്നു. എന്താ നമ്മൾ നേരത്തെ എത്തിയല്ലോ. ഞാൻ എയർപോർട്ടിൽ 6:30-ക്ക് എത്തി. 6:30-ക്ക് എത്തിയിട്ട് അവിടെ വെയിറ്റ് ചെയ്തു. എല്ലാം കഴിഞ്ഞപ്പോഴും എല്ലാ ചെക്കിങ് എല്ലാം കഴിഞ്ഞ് 6:30-ക്ക് തൊട്ട് വെയിറ്റ് ചെയ്യായിരുന്നു ഇതിന് വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ കുറച്ച് നേരം ഞാൻ പറയല്ലേ, എപ്പോഴും ഞാൻ വെയിറ്റ് ചെയ്യാറുണ്ട്. കാരണം ഒറ്റ പ്രാവശ്യം മാത്രമേ എൻ്റെ ജീവിതത്തിൽ ഞാൻ എന്താ പറയുക ബോർഡിങ് ക്ലോസ് ചെയ്തിട്ട് ഞാൻ പോയിട്ടുള്ള ഒറ്റ പ്രാവശ്യം. പക്ഷേ നമുക്കവിടെ അറിയുന്ന ഒരാളുള്ളതുകൊണ്ട് ചെന്നൈയിൽ അവർ വിളിച്ച് പറഞ്ഞു. അപ്പോൾ തന്നെ വേഗം വിട്ടാക്കി നമ്മളെ കേട്ടോ. അതുകൊണ്ടാണ് അങ്ങനെ ഒരു സംഭവം കിട്ടിയത്, അല്ലെങ്കിൽ നമ്മളങ്ങോട്ട് അയക്കില്ലായിരുന്നു. അങ്ങനെ ഒരു പ്രാവശ്യം എനിക്ക് അങ്ങനത്തെ ഒരു അബദ്ധം പറ്റിയിട്ടുണ്ട്. അത് ഞാൻ ട്രാഫിക്കിൽ പെട്ടുപോയതിൻ്റെ ഒരു പ്രശ്നമാണ്, വേറെ ഒന്നുമല്ല. അതിന് ശേഷം ഞാൻ എപ്പോഴും നേരത്തെ അല്ലെങ്കിൽ എത്താറുണ്ട്. അന്ന് ഭയങ്കര ട്രാഫിക്കായിരുന്നു, അതുകൊണ്ടാണ് അങ്ങനെ പറ്റിയത്. അതുകൊണ്ട് അങ്ങനെ എപ്പോഴും ഞാൻ എയർപോർട്ടിൽ പോയിട്ട് വെയിറ്റ് ചെയ്യാറുണ്ട്. എയർപോർട്ടിൽ ഇങ്ങനെ ചുറ്റും വായി നോക്കിക്കൊണ്ടിരിക്കുന്ന ഒരു സ്വഭാവമുണ്ട് എനിക്ക്. നിങ്ങൾ കണ്ടല്ലോ എൻ്റെ ലൈവിൽ ഞാൻ ചുമ്മാ പറയുന്നത്, അങ്ങനത്തെ ഒരു ഇതൊന്നുമല്ല, ചുമ്മാ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുക അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങനെ. ഇപ്പം പിന്നെ നമുക്ക് വീഡിയോ എടുക്കുന്നതുകൊണ്ട് നമ്മൾ വീഡിയോ എടുക്കാറുണ്ട്. അല്ലാതെ ഒന്നും ഞാൻ അങ്ങനെ വീഡിയോ ഒന്നും നമുക്ക് എടുക്കേണ്ട ആവശ്യം ഉണ്ടായിരുന്നല്ലോ. ചുമ്മാ ഫ്ലൈറ്റിൽ പോകുന്ന ആ ഒരു വീഡിയോ അല്ലാതെ വേറെ ഒന്നും ഞാൻ എടുത്തിട്ടില്ല. എൻ്റെ പഴയതൊക്കെ ഉണ്ട് തോന്നുന്നു, നോക്കട്ടെ എവിടെയെങ്കിലും കിട്ടിയാൽ നിങ്ങൾക്കത് ഞാൻ ഒരു പ്രാവശ്യം കാണിക്കുന്നതായിരിക്കും കേട്ടോ. എൻ്റെ ഫസ്റ്റത്തെ ഫ്ലൈറ്റ് പോയതിൻ്റെയൊക്കെ ഒരിത്. അപ്പോൾ നല്ല രസമല്ലേ കാണാൻ, ക്ലൈമറ്റ് നല്ല രസമുണ്ട് കാണാൻ. എന്താ പറയുക, സൂര്യൻ ഇങ്ങനെ ഉദിച്ച് വന്ന് കുറച്ച് നേരങ്ങളേ ആയിട്ടുള്ളൂ. പിന്നെ കോയമ്പത്തൂരിൽ ഞാൻ പറഞ്ഞ പോലെ തന്നെ ക്ലൈമറ്റ് എന്ന് പറഞ്ഞാൽ നല്ല എന്ത് രസമാണ് കാണാൻ നോക്കൂ അല്ലേ. മേഘങ്ങൾ, മരങ്ങൾ, അതിൻ്റെ എന്താ പറയുക അതിലൂടെ നമ്മളിതാ ഇങ്ങനെ യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നു. നിങ്ങളിപ്പോൾ വിചാരിക്കുന്നുണ്ടാവും ദിയ എന്താ ഇങ്ങനെയൊക്കെ പറയുന്നതെന്ന്. ശരി, എന്തായാലും ഓക്കെ, എന്തൊക്കെയോ പറയുന്നു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? കണ്ടോ, നമ്മളങ്ങനെ എന്താ പറയുക, ടേക്ക് ഓഫ് ആവുകയാണ് കേട്ടോ ഈ കാണുന്നത്. മലകളും മേഘങ്ങളും കണ്ടു, എന്ത് രസമാണ് നോക്കൂ കാണാൻ. നിങ്ങൾക്ക് തോന്നുന്നില്ല, ഞാൻ വെറുതെ പറയുന്നതല്ല. നല്ല രസം. ഇപ്പം ടേക്ക് ഓഫ് ആവും കേട്ടോ. ഇത്ര നേരം ടേക്ക് ഓഫ് ആവാവുന്നതിൻ്റെ ആ തയ്യാറെടുപ്പിലായിരുന്നു. ഇപ്പോൾ ടേക്ക് ഓഫ് അങ്ങോട്ട് കയറും. നല്ല രസമില്ലേ കാണാൻ? ഞാൻ വെറുതെ പറയുന്നതല്ല. നോക്കൂ, ആ മേഘങ്ങൾ, അപ്പുറത്ത് മരങ്ങൾ, അതിൻ്റെ താഴെ വീടുകൾ, അതിൻ്റെ അപ്പുറത്ത് ചുറ്റും മലകൾ കാണുന്ന കണ്ടു? ആ കാഴ്ച നല്ല രസമില്ലേ കാണാൻ? എത്ര പേർക്ക് ഇഷ്ടപ്പെട്ടെന്ന് പറയണം കേട്ടോ. അങ്ങനെ ചില കുട്ടീസ് അതാ ടേക്ക് ഓഫിനുള്ള തയ്യാറെടുപ്പ് എടുത്തുകൊണ്ടിരിക്കുകയാണ്. മൊബൈൽ എന്നെ കൊണ്ട് പറ്റാവുന്ന രീതിയിൽ ഞാൻ പിടിച്ചിട്ടുണ്ടെങ്കിലും ഇടയ്ക്കൊന്ന് ഷെയ്ക്ക് ആവുന്നുണ്ടോ എന്നൊരു ഡൗട്ടില്ല അല്ലേ? ഇല്ലല്ലോ, ഉണ്ടല്ലോ അല്ലേ? ആണ്, അതെ. പിന്നെ വേറെ എന്താണ്? വേറെ പ്രത്യേകിച്ച് എന്താണ്? ചായ കുടിക്കാത്തതിൻ്റെ ഒരു ചെറിയ ഉഷാർ കുറവുണ്ടായിരുന്നു. കുഴപ്പമില്ല, അതിനിപ്പോൾ വീട്ടിലെത്തിയിട്ട് കുടിക്കാമെന്ന് വിചാരിച്ചു. എൻ്റെ രേണുമ്മയുടെ കൈ കൊണ്ട്. ഒരുപാട് ഫ്ലൈറ്റുകൾ അവിടെ നിൽക്കുന്നുണ്ട് കണ്ടോ. അങ്ങനെ നമ്മളിതാ അങ്ങ് ടേക്ക് ഓഫ് ആയി ചെല്ലക്കുട്ടീസ്. നല്ല രസമില്ലേ കാണാൻ? നോക്കൂ, എന്തു രസമാണ്. കോയമ്പത്തൂർ സിറ്റി തന്നെ നമുക്ക് ഇവിടുന്ന് കാണാൻ പറ്റും. കാണുന്നുണ്ടോ നിങ്ങൾക്ക്? എത്ര പേർക്ക് കാണാൻ പറ്റുന്നു ആ കാഴ്ച? എല്ലാവർക്കും കാണാൻ പറ്റുന്നുണ്ട്. ഓക്കെ, ഞാൻ എത്ര പ്രാവശ്യം ഫ്ലൈറ്റിൽ നമ്മൾ പോയിട്ടുണ്ടെങ്കിലും ഞാൻ ഇപ്പോഴും നമ്മളുടെ മേലെ പോയിട്ട് എന്താ പറയുക, മേലെ നമ്മൾ അധികം ഇവിടെ പോകുന്നത് ഡ്രസ്സ് വാഷിങ് കഴിഞ്ഞ് ഇടാനായിട്ട് മാത്രമാണ്. അല്ലാതെ നമ്മൾ മേലെ പോവാറില്ല അങ്ങനെ. പക്ഷേ ഇപ്പോഴും മേലെ പോകുന്ന സമയത്ത് ഇൻഡിഗോ അങ്ങനെയൊക്കെ വരുന്ന സമയത്ത് ഞാനിങ്ങനെ നോക്കാറുണ്ട്, ആ ഇതാ ഇൻഡിഗോ ഏത് ഭാഗത്ത് കൂടെ പോകുന്നു, ആ ഭാഗത്ത് കൂടെ പോകുന്നു എന്നൊക്കെ കേട്ടോ. നോക്കൂ, എന്ത് രസമാണ് നോക്കൂ ആ മേഘം കണ്ടോ? നമ്മൾ മേഘങ്ങളുടെ ഇടയിലൂടെ പോകുന്ന ആ ഒരു കാഴ്ചയാണ് ഇപ്പം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ചെല്ലക്കുട്ടീസ്. എന്ത് രസമാണ് നോക്കൂ കാണാൻ. കണ്ടോ ആ മേഘം അങ്ങനെ പോകുന്നത്. ഞാൻ ഫസ്റ്റൊക്കെ വിചാരിച്ചിരിക്കുന്നത് എന്താണെന്നറിയോ, ഈ മേഘങ്ങളൊക്കെ എന്താ പറയുക, അതെനിക്കിപ്പോൾ ഓർമ്മയില്ല. കുഞ്ഞിലൊക്കെ ഞാൻ പറയായിരുന്നു ഒരു കാര്യം, അതെന്തോ പറഞ്ഞു പക്ഷെ മറന്നു. നോക്കൂ, അത് കൂടെ ആ മേഘങ്ങൾ തട്ടിപ്പോകുന്നത് പോലെ ഒരു ഫീൽ ഉണ്ടോ നിങ്ങൾക്ക്? ഉണ്ടല്ലേ? ഓക്കെ, നല്ല രസമായിരുന്നു കേട്ടോ ക്ലൈമറ്റൊക്കെ. നോക്കൂ, എന്ത് രസമാണ് കാണാൻ, മേഘങ്ങൾ നിറയെ ഉണ്ട്. അങ്ങനെ നമ്മൾ സേഫായിട്ട് ടേക്ക് ഓഫ് ആയി കേട്ടോ. പിന്നില്ലേ, എനിക്ക് ഇപ്പം ഞാനിത് തിരിച്ചു വന്നതിന് ശേഷമാണല്ലോ വോയിസ് ഓവർ കൊടുക്കുന്നത്. ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു എനിക്ക് പോകുമ്പോൾ എന്താണെന്ന് പറഞ്ഞാൽ ഒരു ചെറിയ പേടി ഉണ്ടായിരുന്നു. പക്ഷേ വരുമ്പോഴും ഞാൻ പേടിച്ചു ചില കുട്ടീസ്. നല്ല തലവേദനയുണ്ട്, നല്ല ഉറക്കത്തിൻ്റെ ഒരു ഡിസ്റ്റർബൻസ് ഉണ്ട്. കാരണം നേരത്തെ എഴുന്നേറ്റല്ലോ, പിന്നെ ഉറങ്ങുമ്പോഴും സമയമായിട്ടുണ്ട്. പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും നമ്മൾ ഫ്ലൈറ്റിലാണെന്ന് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല കേട്ടോ. നമുക്ക് ജേർണി എങ്ങനെ പോയാലും നമുക്ക് അതിൻ്റേതായിട്ടൊരു ടയേർഡ്നെസ് ഉണ്ടാവും. പലരും വിചാരിക്കും ഫ്ലൈറ്റിൽ പോകുമ്പോൾ ഭയങ്കര ടയേർഡിലാണ്. അങ്ങനെയൊന്നുമില്ല, യാത്ര ഒരു ടയേർഡ് തന്നെയാണ്. നമ്മൾ എങ്ങനെ യാത്ര ചെയ്താലും യാത്ര ഒരു ടയേർഡ് തന്നെ ആയിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്. കാരണം ഞാനില്ലേ വീട്ടിൽ നിന്ന് ക്യാബിലൊന്ന് പുറത്തിറങ്ങി വടപഴനി പോയിട്ട് തിരിച്ചെത്തിയാൽ തന്നെ ഞാൻ ഭയങ്കര ടയേർഡായിരിക്കും. അതെന്താണെന്ന് അറിയത്തില്ല കേട്ടോ. പിന്നെ ചില സമയങ്ങളിൽ ഫുഡെല്ലാം മിസ്സിങ്, അതുകൊണ്ടൊക്കെ ആയിരിക്കാം മേ ബി, അല്ലാതെ എന്തോ എനിക്കറിയത്തില്ല. അങ്ങനെ നോക്കൂ, നീലമേഘങ്ങളുടെ ഇടയിലൂടെ നമ്മളിതാ പോയിക്കൊണ്ടിരിക്കുന്നു ചെല്ലക്കുട്ടീസ്.
नमस्कार। हम अपनी आशाओं को उड़ान देकर राष्ट्र सजाने के लिए समय हम स्मोकिंग मोबाइल की क्या जब आपकी सेवा कर सकें। आशा करते हैं आप ऐसे इंडिगो का चयन करते रहे। धन्यवाद। Ladies and gentlemen, we are committed to give inspiration by connecting people and aspirations. Thank you for making IndiGo your preferred airline and giving us the opportunity to serve you today. We look forward to soaring the blue sky with you again. Thank you. कृपया ध्यान दीजिए, मौसम खराब होने के कारण कप्तान ने सीट बेल्ट साइन ऑन कर दिया है। सभी यात्रियों से निवेदन है, कृपया अपनी कुर्सी पर बैठ जाए और कुर्सी की पेटी बांध लें। धन्यवाद। May I have your attention, please? As we are anticipating turbulence due to bad weather, the captain has turned on the seatbelt sign on. We request all the passengers to kindly remain seated with their seatbelts fastened, please. Thank you.
അങ്ങനെ ഞാൻ എന്നും പറയുന്ന പോലെ തന്നെ കണ്ണടച്ച് തുറന്നു എന്ന് പറയുമ്പോഴേക്കും ഇതാ ചെന്നൈ എത്തിട്ടോ. എന്താല്ലേ, എനിക്ക് തോന്നുന്നു എന്തോ ഒരു വെതറിൻ്റെയോ അങ്ങനെ എന്തോ ഒരു ഇഷ്യൂസ് ഉണ്ടെന്ന് തോന്നുന്നു. ഞാൻ പറയാം ചില കുട്ടീസ്, ഇവിടെ നിന്ന് അങ്ങോട്ട് കഴിഞ്ഞ ശേഷം ഞാൻ ഭയങ്കരമായി പേടിച്ചു പോയി. ഞാനെന്നല്ല, എൻ്റെ അടുത്തിരിക്കുന്ന എല്ലാവരും പേടിച്ചു. എൻ്റെ അടുത്തൊരു അങ്കിളായിരുന്നു, പിന്നെ ഒരു ചേട്ടനായിരുന്നു, 3 സീറ്റായിരുന്നു. അപ്പോൾ അവരും ഒന്ന് ചെറുതായിട്ട് എല്ലാവരും ഒന്ന് മേലോട്ട് നോക്കി. അത് എന്താ എന്നുള്ളത് ഞാൻ പറയാം. ശരിക്കും ഞാൻ ദൈവത്തിനെ വിളിച്ചു ഈ ഒരു നിമിഷം. അങ്ങനെ നമ്മൾ ചെന്നൈ എന്താ പറയുക, മെറീന ബീച്ചാണ് കേട്ടോ ഇത്. കാണുന്നുണ്ടോ നിങ്ങൾക്ക്? എത്രത്തോളം കാണുന്നുണ്ടെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. കണ്ടോ, കപ്പലാണ് ഇരിക്കുന്നത്. 1 2 3 4 5 6, അങ്ങനെ ഒരുപാട് കപ്പലുകൾ ഇതാണ്ട്. 1 2 3 4 5 6 7-8 കപ്പൽസ് ഞാൻ കണ്ടു. എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ ഞാൻ കാണുന്നുണ്ടോ? ഇതാ കണ്ടോ, ഇതൊക്കെ കപ്പലാണ് കേട്ടോ. ഇതിപ്പോൾ മെറീന ബീച്ചിൻ്റെ ആ ഒരു കൂടെയാണ് പോകുന്നത്. ചെല്ലക്കുട്ടീസ്, ഒന്നും പറയാനില്ല. ഇവിടെ എത്തിയപ്പോഴാണ് ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ഒന്ന് ചെറുതായിട്ടൊന്ന് പേടിച്ചു. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് വന്നിട്ട് ഫസ്റ്റ് ഇങ്ങനെ പെട്ടെന്നൊന്ന് താഴോട്ട് പോയി, ലാൻഡിങ് ആവുന്ന പോലെ ഒന്ന് താഴോട്ട് പോയി. രണ്ട് സൈഡും അങ്ങോട്ടൊരു ചെരിയൽ ചെരിഞ്ഞു, ഇങ്ങോട്ടൊരു ചെരിയൽ ചെരിഞ്ഞു. എനിക്കത് ഭയങ്കരമായിട്ട് പേടിച്ചു കേട്ടോ. ഒരു ചെറിയൊരു ഒരു ടെക്ക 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 ഒരു ഷേക്കഡ്. അപ്പോൾ ഞാൻ എൻ്റെ അടുത്തുള്ള ഒരു അങ്കിളും വേറൊരു ചേട്ടനും അവരും ഇങ്ങനെ ഫ്രണ്ടിലോട്ട് നോക്കിയിട്ടോ, എല്ലാവരും നോക്കുന്നുണ്ടായിരുന്നു എന്ന്. കുറേ ആൾക്കാർ കൂർക്കം വലിച്ച് ഉറങ്ങുന്നുണ്ടായിരുന്നു അതിൻ്റെ ഇടയിൽ. എങ്ങനെയാണ് ഇവർക്കൊക്കെ കയറുമ്പോഴേക്കും ഉറക്കം വരുന്നത് എനിക്കറിയില്ല കേട്ടോ. കൂർക്കം വലിച്ചിട്ടായിരുന്നു ഉറങ്ങുന്നുണ്ടായിരുന്നു നമ്മുടെ തൊട്ടപ്പുറത്ത്. പക്ഷേ ഈ സൈഡ് ഞാൻ പേടിച്ചു. ഒന്ന് കടലിലോട്ട് ഇങ്ങനെ പോയിട്ട് വീണ്ടും മേലോട്ട് പോയതാണ് ഇപ്പോൾ നിങ്ങൾ കാണുന്നത്. ഇതിപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, ഫസ്റ്റ് കടൽ താഴത്ത് കൂടെ പോയി, അതായത് മെറീന ബീച്ചിൻ്റെ ആ താഴത്ത് കൂടെ പോയി, എന്നിട്ട് വീണ്ടും മേലോട്ട് പോയി. അതിനുശേഷം വീണ്ടും എങ്ങോട്ടൊക്കെയോ പോയി, അതിൻ്റെ വീഡിയോ ഞാൻ എടുത്തില്ല. എന്നിട്ട് വീണ്ടും ഇതാ വീണ്ടും ആ കടലിൻ്റെ അവിടെ തന്നെ എത്തി. പക്ഷേ കളർ വ്യത്യാസമുണ്ട്. എൻ്റെ മൊബൈലിൻ്റെ പ്രശ്നമാണോ ഇനിയിപ്പോൾ അവിടുത്തെ എന്തെങ്കിലും പ്രശ്നമാണോ എന്ന് അറിഞ്ഞൂടാ, എടുത്തതിൻ്റെ വല്ല ഇഷ്യൂ ആണോ എന്ന് അറിഞ്ഞൂടാ കേട്ടോ.
എന്താ പറയുക, ശരിക്കും ഞാൻ പേടിച്ചു. ഞാനെന്നല്ല, എൻ്റെ അടുത്തിരിക്കുന്ന രണ്ട് പേരും പേടിച്ചു. ഒരു അങ്കിളായിരുന്നു, പിന്നെ ഒരു ചേട്ടനും. അപ്പോൾ അവരും ഒരു ചെറിയൊരു ഇത് എല്ലാവരും ഒന്ന് നോക്കിയിട്ടുണ്ടായിരുന്നു. എന്താണ് പ്രശ്നമെന്ന് എനിക്കറിയില്ല. പക്ഷേ ഇതിപ്പോൾ ഞാൻ പറയുന്നത് ഇതിന് മുന്നേ ഞാൻ ഒരു പ്രാവശ്യം ഇതായിട്ടുള്ളത് എനിക്ക് തോന്നുന്നു ജയ്പൂർ പോകുമ്പോഴാണോ എന്ന് എനിക്ക് ഓർമ്മയില്ല, കറക്റ്റായിട്ട് ഓർമ്മയില്ല. ഒരു സമയത്ത് കൂടെ ഞാനിങ്ങനെ അതായത് ഇങ്ങനെ പെട്ടെന്ന് ഒന്ന് ചാഞ്ഞ് ഇങ്ങോട്ട് വരുന്നൊരു സംഭവം. നിങ്ങൾക്ക് എത്ര പേർക്കത് അറിയുമെന്ന് എനിക്കറിയില്ല. പക്ഷെ ചെറിയൊരു പേടി മനസ്സിൻ്റെ ഉള്ളിലുണ്ടായിരുന്നു. ദൈവമേ എന്ന് വിളിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ മനസ്സിൽ. അറിയത്തില്ല, നമുക്കെന്തോ എനിക്കിപ്പോൾ ചില സമയത്ത് എനിക്ക് പേടിയാണ്, അതെന്താണെന്ന് അറിയില്ല. അങ്ങനെ നമ്മൾ ഇതാ ചെന്നൈ പട്ടണം കാണുന്നു, കണ്ടു. ചെന്നൈ പട്ടണം എല്ലാം കിട്ടണം. പാട്ട് പാടിയതല്ല കേട്ടോ, രാവിലെ തന്നെ നിങ്ങളെ ഞാൻ വെറുപ്പിക്കുന്നില്ല. അങ്ങനെ ഇതാ ലാൻഡിങ്ങിനായിട്ടുള്ളൊരു തയ്യാറെടുപ്പിലാണ് ഇപ്പോൾ പോയിക്കൊണ്ട്. എനിക്ക് തോന്നുന്നു ഫസ്റ്റ് അവർക്ക് എന്താ പറയുക, ഒരു നിങ്ങൾക്ക് അറിയുന്നുണ്ടോ എന്ന് അറിഞ്ഞൂടാ, ഒരുമാതിരി ഒരു ഇതാവുന്നുണ്ടായിരുന്നു ഫ്ലൈറ്റ് കേട്ടോ. അതെന്താണെന്ന് എനിക്ക് മനസ്സിലായില്ല. എനിക്ക് തോന്നുന്നു അവർക്ക് സിഗ്നൽ കിട്ടാത്തതിൻ്റെ ആ ഒരു ഇതാണെന്ന് തോന്നുന്നു. വീണ്ടും കുറേ നേരം ഇങ്ങനെ നിന്നിട്ടുണ്ടായിരുന്നു അനങ്ങാതെ ചെറിയ രീതിയിൽ. അതിനുശേഷമാണ് വീണ്ടും മൂവിങ് ആയത് കേട്ടോ. ഇതിനെക്കുറിച്ചിട്ടൊന്നും ഒരുപാട് അറിയാത്ത കാര്യങ്ങൾ ഞാൻ നിങ്ങളിലോട്ട് എത്തിക്കുന്നത് എനിക്കിഷ്ടമല്ല. അപ്പോൾ അറിയുന്ന കാര്യങ്ങൾ മാത്രം ഞാൻ എത്തിക്കുന്നു. പക്ഷേ എന്തോ എവിടെയോ എന്തോ ഒരു പ്രശ്നം തോന്നിയിട്ടുണ്ടായിരുന്നു. ഇപ്പം ചിരിക്കുന്നുണ്ടെങ്കിലും ഈ വോയിസ് ഓവർ കൊടുക്കുമ്പോൾ അപ്പോൾ ആ സമയത്ത് എൻ്റെ നെഞ്ചിൻ്റെ ഉള്ളിലൊരു തീയായിരുന്നു കേട്ടോ. അങ്ങനെ ഇതാ ലാൻഡിങ് ആവാൻ വേണ്ടി പോവാട്ടോ.
അങ്ങനെ നമ്മൾ സേഫായിട്ട് ലാൻഡിങ് ആയി കേട്ടോ. ഇതാ അപ്പുറത്തൊരു ഫ്ലൈറ്റ് പോകുന്നു. ഇത് മറ്റേ എമിറേറ്റ്സിൻ്റെ ഏതോ ആണ് കേട്ടോ, അതാണ് അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഞാൻ വേറെ ഒന്ന് രണ്ട് വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇടയിൽ മൊബൈൽ സ്റ്റോറേജ് ഫുള്ളായത് കൊണ്ട് തന്നെ എനിക്കൊന്നും എടുക്കാൻ പറ്റില്ല, ഒന്നും സേവിങ് ആയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ഇനി ഒന്ന് എല്ലാം ഇവിടെ വന്നിട്ടാണ് പിന്നെ ഞാൻ ക്ലിയർ ചെയ്തത്, ഒട്ടും എടുക്കാൻ പറ്റില്ല പിന്നെ വീഡിയോ. ഇതാ ഒരു ഇൻഡിഗോ പോകാൻ പോകുന്നു. കുറേ ഒരു ഇൻഡിഗോ വരുന്നു, ഇൻഡിഗോ വരുമല്ലോ, അത് പോകുന്നതാട്ടോ. അപ്പോൾ ഓരോന്നും ഓരോ സ്ഥലങ്ങളിലോട്ടും വന്നിട്ടും പോയിക്കൊണ്ടും ഇങ്ങനെ കണ്ടോ പോകുന്നത്. എന്ത് രസമല്ലേ കാണാൻ. അങ്ങനെ അപ്പോൾ ഞാൻ ഒന്ന് രണ്ട് വീഡിയോ എടുത്തിട്ടുണ്ട്. പക്ഷേ ആ വീഡിയോസൊക്കെ പോയി. ഞാൻ ലാസ്റ്റ് നോക്കുന്ന സമയത്ത് ഇവിടെ വന്നപ്പോൾ വീഡിയോ ഒന്നും കാണുന്നില്ല, കാരണം മൊബൈൽ സ്റ്റോറേജ് ഫുള്ളായിട്ടെല്ലാം പോയി ചില കുട്ടീസ്. അങ്ങനെ എന്താ പറയുക, നമ്മളുടെ പോകുന്ന ജേർണി വരുന്ന ജേർണി വളരെ സേഫായിരുന്നു കേട്ടോ.
நீங்கள் அப்படியே அந்த பேக் எடுத்துறீங்களா?
അങ്ങനെ ചില കുട്ടീസ് വീണ്ടും ഇതാ ചെന്നൈയിലെത്തി. അങ്ങനെ നമുക്കിനി പോയിട്ട് നേരെ എന്താ പറയുക, ബാഗ് ബെൽറ്റ് നമ്പർ 4-ലാണ് വരിക. എന്നിട്ട് അവിടെ പോയി ബാഗ് എടുക്കണം. ഞാൻ രേണുവിനെ വിളിച്ചു, ക്യാബ് ബുക്ക് ചെയ്യാൻ പറഞ്ഞു. ഇപ്പോൾ ക്യാബ് വരും, ഇനി നമുക്ക് ബാഗ് എടുത്തിട്ട് പോകണം. ഇതിൻ്റെ ഇടയിൽ കുറച്ച് കാര്യങ്ങൾ സംഭവിച്ചിട്ടുണ്ട്, അത് ഞാൻ പിന്നൊരു വീഡിയോ ആയിട്ട് പറയുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ ഇന്നത്തെ ഒരു കുഞ്ഞു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക. അപ്പോൾ എല്ലാവർക്കും ടാറ്റ, ലവ് you, ഉമ്മ ചെല്ലക്കുട്ടീസ്, ബൈ.